കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷൻ ആലത്തൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
എല്ലാ മെമ്പർമാരുടെയും സ്ഥാപനത്തിലെ മുഴുവൻ തൊഴിലാളികളെയും ഉൾപ്പെടുത്തിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന് unit president T Sreejan, secretary U Sajeer, Noor Muhammad, K Gopalakrishnan, Muruga Mangadiyar, PR Venkatachalam, PM Askar എന്നിവർ നേതൃത്വം നൽകി.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും നിർദ്ദേശപ്രകാരം ഇന്ന് ആലത്തൂർ യൂണിറ്റിലെ മുഴുവൻ സ്ഥാപനങ്ങളുടെയും, നമ്മുടെ മെമ്പറായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളുടെയും അംഗങ്ങളും അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന എല്ലാവരും കൂടി ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുകയാണ്. ഏകദേശം 100-400-ഓളം അംഗങ്ങളെ ഈ ക്യാമ്പിൽ ഉൾപ്പെടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അത് ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ ഞങ്ങളോട് സഹകരിക്കുന്ന, സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം സഹകരിക്കുന്ന കോഴിക്കോട് നിന്നുള്ള മൈക്രോ ലാബാണ്. അവരുമായി ചേർന്നുകൊണ്ടാണ് അംഗങ്ങൾക്ക് എല്ലാവർക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുത്തു കൊടുക്കുക എന്നുള്ള, ഗവൺമെൻറ്റിൻ്റെ മുഴുവൻ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുത്തു കൊടുക്കുക എന്നുള്ള ഒരു സംരംഭമായിട്ടാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ മുന്നോട്ട് പോകുന്നത്.